ദേവാസുരത്തിലെ മുണ്ടക്കൽ ശേഖരൻ എന്ന കഥാപാത്രമായി മലയാളി മനസ്സുകളിൽ വില്ലൻ പരിവേഷത്തിൽ നിറഞ്ഞ napoleon എന്ന നടനെ ശരിക്കും ആരാധകർ തിരിച്ചറിഞ്ഞത് അദ്ദേഹം മൂത്ത മകനു വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചു എന്ന കഥയറിഞ്ഞപ്പോഴാണ്. തൊണ്ണൂറുകളിൽ തമിഴ് സിനിമയിലെ മുൻനിര നടനായി വളർന്ന napoleon കൈനിറയെ സിനിമകളും സൗഭാഗ്യങ്ങളും നിൽക്കവെയാണ് എല്ലാം ഉപേക്ഷിച്ച് മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച മൂത്ത മകന്റെ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയത്. പിന്നീട് അവിടെ ഫാമും വീടും ഒക്കെയായി ജീവിതം സമ്പന്നമാക്കിയ നടൻ ദിവസങ്ങൾക്ക് മുമ്പാണ് മൂത്ത മകനായ ധനുഷ് ഉടനെ വിവാഹിതനാകാൻ ഒരുങ്ങുന്നുവെന്ന വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ഈ സാഹചര്യത്തിലാണ് നെപ്പോളിയന്റെ മകന്റെ വിവാഹത്തെക്കുറിച്ച് ഡോക്ടർ കന്ദരാജ് സംസാരിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ധനുഷിനെ വിവാഹം കഴിപ്പിക്കുവാൻ കുടുംബം തീരുമാനിച്ചതോടെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹ നിശ്ചയം നടത്തിയത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ധനുഷിന് വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയാത്തതിനാൽ വീഡിയോ കോളിലൂടെയായിരുന്നു നിശ്ചയം നടന്നത്. ധനുഷിന് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലും napoleon കുടുംബസമേതം തമിഴ്നാട്ടിലെത്തുകയും ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. തിരുനെൽവേലിയിൽ നിന്നുള്ള Akshaya എന്ന പെൺകുട്ടിയാണ് താരപുത്രന്റെ വധു. ഉടൻ തന്നെ ധനുഷും അക്ഷയും തമ്മിലുള്ള വിവാഹം ഉണ്ടാകും. വിവാഹവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് നെപ്പോളിയനും കുടുംബവും. അതിനിടെയാണ് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ താരപുത്രന് വന്ന അസുഖത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമൊക്കെ ഡോക്ടർ കന്ദരാജ് സംസാരിച്ചിരിക്കുന്നത്. നെപ്പോളിയന്റെ മകന് ഒരു അപൂർവ രോഗം മാത്രമല്ല, അപകടകരമായ ഒരു രോഗമാണിത്. ഇത് പാരമ്പര്യമായി വരുന്നതാണ്. ഇംഗ്ലീഷ് മെഡിസിനിൽ ഇതിന് ചികിത്സയില്ല. രോഗികൾ സാധാരണയായി പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സോടുകൂടി മരിക്കുകയാണ് പതിവ്. ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു നേട്ടമാണ്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഇങ്ങനെയുള്ളവരോട് ഒരിക്കലും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ പറയില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ പെൺകുട്ടിയും മാതാപിതാക്കളും വിവാഹത്തിന് സമ്മതിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അസുഖമുള്ളവരെ വിവാഹം കഴിച്ച് വിപ്ലവം സൃഷ്ടിക്കുന്ന ചില സ്ത്രീകൾ ഉണ്ടാകും. എന്നാൽ മറ്റു ചിലർ പബ്ലിസിറ്റിക്ക് വേണ്ടിയും ഇത്തരം ത്യാഗങ്ങൾ ചെയ്തേക്കാം. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ധനുഷിന് നാലു വയസ്സുള്ളപ്പോഴാണ് അപൂർവമായ മസ്കുലർ ഡിസ്ട്രോഫി എന്ന അസുഖം ഉണ്ടെന്ന് കണ്ടെത്തിയത്. പിന്നാലെ നാട്ടിൽ നിന്നും മകനു വേണ്ടിയുള്ള ചികിത്സകൾ നടത്തിയെങ്കിലും കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് നടൻ കുടുംബസമേതം അമേരിക്കയിലേക്ക് പോയത്. അവിടെ സ്വന്തമായി ബിസിനസ് നടത്തി വരികയായിരുന്നു താരം. നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം ജയസുധ എന്ന സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. ഇരുവർക്കും ധനുഷ് എന്ന മകനെ കൂടാതെ കുനാൽ എന്ന മകൻ കൂടിയുണ്ട്. ദേവാസുരത്തിലെ മുണ്ടക്കൽ ശേഖരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടൻ napoleon മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. അവിടുന്ന് ഇങ്ങോട്ട് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. തമിഴ് സിനിമയിലാണ് നടൻ കൂടുതലായിട്ടും സജീവമായിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.